പൊന്നു, അച്ഛൻ ഞങ്ങൾക്ക് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്.
ആണോ? എന്തൊക്കെയുണ്ട് നോക്കട്ടെടി.
ആപ്പിളുണ്ട്, മാതളമുണ്ട്, മുന്തിരിങ്ങയുണ്ട്, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ടെടി.
നമുക്ക് തിന്നാലോ?
എടി വേണടി, ഞങ്ങൾക്ക് അമ്മയടുത്ത് എന്തെങ്കിലും സ്പെഷ്യലായിട്ട്
ഓ, എന്തുവാടാ?
അമ്മ, അച്ഛൻ ഞങ്ങൾക്ക് കുറച്ച്
ഉണ്ടാക്കാൻ പറഞ്ഞാലോ? ഫ്രൂട്ട്സ് വാങ്ങി തന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് എന്തെങ്കിലും സ്പെഷ്യലായിട്ട്.
ജ്യൂസ് ഉണ്ടാക്കി തന്നാൽ മതിയോ?
അത് വേണ്ട, നമ്മൾ എപ്പോഴും തിന്നുന്നില്ല, എന്തെങ്കിലും വെറൈറ്റി മതി.
വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഓക്കെ, കസ്റ്റാർഡ് ഫ്രൂട്ട് സലാഡ് ഉണ്ടാക്കിയാലോ?
ആ, അത് നല്ലതായിരിക്കും.
ആ, അത് നല്ലതാ, നല്ല കൊള്ളാല്ലേടി.
ഓക്കെ, അമ്മ പ്രിപ്പയർ ചെയ്യാം, കുക്ക് ചെയ്യാവേ. മക്കൾ അതിൻ്റെ.
പോകുന്നത് കസ്റ്റാർഡ് ഫ്രൂട്ട് സാലഡ്.
പോകുന്നത് കസ്റ്റാർഡ് ഫ്രൂട്ട് സാലഡ്, പാൽ,
അതിനാവശ്യമായവ ഇതെല്ലാം പശുവും പാലാണ് കേട്ടോ.
പിന്നെ ഗ്രേപ്സ്, അത് ബ്ലാക്കും ഉണ്ട് ഗ്രീനും ഉണ്ട്, പിന്നെ മാതളം, പിന്നെ ആപ്പിൾ, പിന്നെ പിന്നെ മാങ്ങ, പിന്നെ അവസാനം ബനാന. ഇതിന് പ്രധാനമായിട്ട് ആവശ്യമുള്ളത് കസ്റ്റാർഡ് പൗഡർ. അതിനുശേഷം നമുക്കിതൊക്കെ ഫ്രൂട്ട്സ് ഒക്കെ ഒന്ന് വാഷ് ചെയ്യണം. അതിനുശേഷം നമുക്കിതൊക്കെ ഒന്ന് കട്ട് ചെയ്യണം. ഈ ഫ്രൂട്ട്സ് അമ്മ കട്ട് ചെയ്ത് കൊണ്ടുവന്നു. ഇത് ആപ്പിൾ ചെറിയ സ്ലൈസ്, ഇത് ബനാന ചെറിയ സ്ലൈസ്, പിന്നെ മാംഗോയും ചെറിയ സ്ലൈസ്.
ഇത് പോംഗ്രാനൈറ്റ് ചെറിയ സ്ലൈസ്, ഇത് ബ്ലാക്ക് ഗ്രേപ്സ് ചെറിയ സ്ലൈസ്, ഇത് ഗ്രീൻ ഗ്രേപ്സ് ചെറിയ സ്ലൈസ്. ഇത് ഓൾറെഡി ചെറുതായത് നമുക്കിത് കട്ട് ചെയ്യാതെ തന്നെ കുറച്ച് ചേർക്കാം. ഇതൊക്കെയാണ് അമ്മ കട്ട് ചെയ്തത്. അയ്യോ,
അയ്യോ, ഈ നമ്മൾ പഞ്ചസാര പറയാൻ വിട്ടുപോയി.
അയ്യോ, ദേ എല്ലാരും പഞ്ചസാര ചേർക്കണം കേട്ടോ. ഇതാണ് കസ്റ്റാർഡ് പൗഡർ. ഇത് വാനിലയാണ്. ഇതിനകത്ത് ഞങ്ങൾ മൂന്ന് സ്പൂൺ ചേർത്തിട്ടുണ്ട്.
ഇത് ഈ പാല് കുറച്ച് നമ്മൾ ഇതിനകത്ത് ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഞങ്ങൾ ഇത് പാല് ചേർത്ത് മിക്സ് ചെയ്ത് ഗൈസ്.
ഗ്യാസ് ഓണാക്കി പാൻ വെച്ച് ഇനി അതിലേക്ക് ഈ രണ്ട് ഗ്ലാസ് പാല് ചേർക്കാം. അത് ചൂടാവണം.
ഇനി ഇതിലേക്ക് രണ്ടോ മൂന്നോ സ്പൂൺ പഞ്ചസാര ഇടണം.
പാല് തിളച്ചു ഗൈസ്. ഇനി ഇതിൽ നമ്മൾ നേരത്തെ ചേർത്ത കസ്റ്റാർഡ് കൂടി നമുക്ക് ഇതിനകത്തിടാം. ഇത് നല്ലതുപോലെ തിളയ്ക്കണം, അടുക്കി പിടിക്കാൻ പാടില്ല.
ഇത് തിളച്ച് കഴിഞ്ഞു. ഇനി ഇത് ചൂടാറാൻ വേണ്ടി മറ്റൊരു ബൗളിലേക്ക് മാറ്റാം.
ഗ്ലാസ്സിൽ ഏകദേശം.
ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെച്ച് തണുപ്പിക്കാം.
ഹായ് ഗൈസ്, നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് നല്ല തണുപ്പുണ്ട്. ബാക്കി ഫ്രൂട്ട്സ് ചേർക്കാം.
ആദ്യം നമുക്ക് പച്ച മുന്തിരിങ്ങ ചേർക്കാം.
നെക്സ്റ്റ് കറുത്ത മുന്തിരിങ്ങ ചേർക്കാം.
നെക്സ്റ്റ് ആപ്പിൾ ചേർക്കാം. നെക്സ്റ്റ് മാംഗോ ചേർക്കാം. അടുത്തതായി മാതളം ചേർക്കാം.
ഇനി ബനാന. ഫൈനലി നമുക്ക് കട്ട് ചെയ്ത മുന്തിരിങ്ങ ചേർക്കാം. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ദേ നോക്കി, നല്ല അടിപൊളി ഫ്രൂട്ട്സ് എല്ലാം തയ്യാറാണ്. നോക്കി, ഇനി നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. ഇത് നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കി നോക്കണം, അടിപൊളിയാണ്. ഇത് എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടും. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സ് ആണ് ഗൈസ്.
ഇതെല്ലാരും വീട്ടിൽ ട്രൈ ചെയ്തിട്ട് ഞങ്ങളെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ഇടുക, ലൈക്ക് ഷെയർ ചെയ്യുക.